പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കൊപ്പം ചെണ്ടയിൽ താളമിട്ട് മാട്ടൂൽ സ്വദേശികളും. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിലാണ് കേരളത്തിൽ നിന്നുമുള്ള കലാകാരന്മാർ മേളപ്പെരുക്കം തീർത്തത്. വാദ്യസംഘത്തിലെ കണ്ണൂർ മാട്ടൂൽ സ്വദേശി കെ.വി. പ്രണവിന്റെ കയ്യിൽ നിന്നും ചെണ്ടക്കോൽ വാങ്ങി പ്രധാനമന്ത്രിയും താളം പിടിച്ചു. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള വാദ്യസംഘത്തിനൊപ്പം ചെണ്ടയിൽ താളമിട്ടു. കലാവിരുന്ന് ആസ്വദിച്ചു നീങ്ങുന്നതിനിടെ പ്രധാനമന്ത്രി കേരള സംഘത്തിന്റെ അടുത്തെത്തി കണ്ണൂർ മാട്ടൂൽ കാവിലെപ്പറമ്പിലെ കെ.വി. പ്രണവിന്റെ കയ്യിൽ നിന്നും ചെണ്ടക്കോൽ വാങ്ങി കൊട്ടുകയായിരുന്നു. ഇതോടെ സ്ത്രീകളുൾപ്പെടെയുള്ള 16 അംഗ സംഘം മേളപ്പെരുമഴയാണ് തീർത്തത്. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ തുരുത്തി നിലമംഗലം വനിതാ വാദ്യസംഘം, കമ്പിക്കാനത്തെ ഗുരുനാഥൻ കലാസമിതി, മാട്ടൂൽ നക്ഷത്ര കലാസമിതി, വടക്കൻസ് ഏഴോം വാദ്യസംഘങ്ങളിലെ കലാകാരന്മാരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. മാട്ടൂൽ സ്വദേശി കെ അരുൺ, ചെറുവത്തൂർ തുരുത്തി എരഞ്ഞിക്കൽ സ്വദേശികളായ T Sunitha, T Suneethi, C mini, M Rukmini, K Sujatha, TV. Sangeetha, K Sanjana, M Hena, K P. Shakuntala, A T. Shiji, K Shrimati, Nileshwaram സ്വദേശികളായ ഷിബിൻ രാജ്, വിശാഖ്, അഭിനവ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. കലാപരിപാടി അവതരിപ്പിച്ച ശേഷം സംഘം 2 ദിവസത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തും. Network news, Pazhayangadi.